കരിമ്പുഴ കുന്നത്തുപീടികയിൽ 2 പേർക്ക് കുറുക്കന്റെ കടിയേറ്റു. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. കടിയേറ്റവർ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി.
രാവിലെ 8 മണിയോടെ മാങ്കടക്കുഴി ഭാഗത്തെ കോഴിഫാമിൽ ജോലി ചെയ്തിരുന്ന ആസാം സ്വദേശി മാജിദ ഖാട്ടൂൻ എന്ന സ്ത്രീക്കും വൈകിട്ട് 3 മണിയോടെ ഈഞ്ഞാപുണ്ടപ്പാടത്ത് പണിയെടുത്തിരുന്ന തേലക്കാട് ബാലകൃഷ്ണനുമാണ് കുറുക്കന്റെ കടിയേറ്റത്. രാത്രി 8 മണിയോടെ സുധാകരൻ എന്നയാളെയും ആക്രമിച്ചെങ്കിലും കടിയേൽക്കാതെ രക്ഷപ്പെട്ടു. പരിക്കേറ്റവർ ആദ്യം മണ്ണാർക്കാട് ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് പാലക്കാട് ജില്ലാ ആശുപത്രിയിലെത്തി വാക്സിൻ എടുത്തു.
ഉച്ചയ്ക്ക് 1 മണിക്ക് ഊണേക്കാൻ വന്നു, വീട്ടിൽ വന്നു, ഊണേച്ച് പോയി. 2:30-ക്ക് പണിക്കിറങ്ങിയതാണ്. 2:30-ക്ക് പണിക്കിറങ്ങിയോടുകൂടെ ഇതൊരു സാലിൽ കിടക്കണ്ടേ ഒരു തോട്ടിൽ. അപ്പോൾ മെല്ലെ മെല്ലെ വന്നിട്ട് എൻ്റെ അടുത്ത് വന്നു. മെല്ലെ വന്ന് അപ്പം ഞാൻ വിചാരിച്ചത് എന്നെ കടിക്കില്ല എന്ന് ഞാൻ വിചാരിച്ചത്. നേരെ പോയി നേരെ എൻ്റെ അടുത്തേക്ക് വന്ന്. അപ്പം ഞാൻ വടിയെടുത്ത് വന്ന് ഇതായി. അപ്പോൾ ഒന്ന് ഇതാക്കി എൻ്റെ കടിക്കൂട് കൂടെ വായ വിളിച്ചിട്ടാണ് അത് കടിച്ചോടുകൂടെ ഞാൻ അത് മേത്ത് വടി തട്ടിയില്ല, എൻ്റെ മേത്ത് വടി തട്ടിയില്ല. അത് നേരെ തട്ടാതെ അത് ചാടി കടിച്ചു. വീണ്ടും ഞാൻ ഒന്ന് കൊടുത്തു. അപ്പം ഞാൻ അങ്ങനെ മലർന്ന് ഒരു ഇത് കൊണ്ടു കണ്ടു. കൊണ്ടുപറ്റിയിട്ട് അവിടെ നിന്ന് പോണില്ല, അത് എവിടെ ആ പോണില്ല. എന്നിട്ട് ഞാൻ വീണ്ടും കൊടുത്തപ്പോൾ അത് പോയി. പിന്നെ ഞാൻ അങ്ങോട്ട് പോരത്. അപ്പോൾ ചോര നിറയെ മൊത്തം ചോരയാണ്. 2:30-ക്ക് 2:30 3 മണിയുടെ ഉള്ളിൽ ഹോസ്പിറ്റലിൽ മണ്ണാർക്കാട് പോയി. മണ്ണാർക്കാട് അവിടെ നിന്ന് ഡോക്ടറെ കണ്ട് പിന്നെ ആ ഡോക്ടർമാരെ പാലക്കാട് പോകാൻ പറഞ്ഞു. ഒരു ഇഞ്ചക്ഷൻ അടിക്കുന്നു.
കുറുക്കന്റെ ആക്രമണമുണ്ടായതോടെ വലിയ ഭീതിയിലാണ് പ്രദേശവാസികൾ. ഇക്കാര്യത്തിൽ പരിഹാരമാർഗം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ട് വാർഡ് മെമ്പർ എം മോഹനൻ വനവകുപ്പ് അധികാരികൾക്ക് പരാതി നൽകി.
കരിമ്പുഴ പഞ്ചായത്തിലെ കുന്നത്തുപീടിക 1-ാം വാർഡിൽ 2 പേർക്ക് ഇന്നലെ കുറുക്കൻ്റെ കടിയേറ്റ് അവരിപ്പോൾ ചികിത്സയിലാണ്. ഇന്നലെ രാവിലെ ഒരു കോഴിഫാമിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെയാണ് മാജിദ എന്നു പേരുള്ള ഒരു അതിഥി തൊഴിലാളിക്ക് കുറുക്കൻ്റെ കടി ഏറ്റത്. അവർക്ക് നല്ല പരിക്കുണ്ട്. പിന്നെ ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിയോടുകൂടി പാടത്ത് പണിയെടുത്തുകൊണ്ടിരുന്ന ബാലകൃഷ്ണൻ എന്ന ആൾക്കും കുറുക്കൻ്റെ കടിയേറ്റു. ഈ കുറുക്കനെ ആളുകൾ കണ്ടുവരുന്നുണ്ട്. കുട്ടികളും മുതിർന്നവരും അടക്കം ധാരാളം ആളുകൾ കാൽനടയായൊക്കെ നടക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർ വലിയ ആശങ്കയിലാണ്. ഈ ഒരു സംഭവം വനംവകുപ്പ് അധികാരികളെ അറിയിച്ചിട്ടുണ്ട്. അവരതിന് മതിയായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കാം എന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി 8 മണിയോടുകൂടി സുധാകരൻ എന്ന് പറയുന്ന ഒരാളുടെ നേർക്കും കുറുക്കൻ്റെ ആക്രമണം ഉണ്ടായി. ഭാഗ്യവശാൽ അദ്ദേഹത്തിന് പരിക്കൊന്നും ഏറ്റില്ല. അക്രമം ഉണ്ടാകുമോ എന്നുള്ള ഒരു ഭയാശങ്കയിലാണ് ആളുകളുള്ളത്. അടിയന്തരമായി തന്നെ അതിനാവശ്യമായിട്ടുള്ള ഒരു പരിഹാരം വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കണം എന്ന് ആവശ്യപ്പെട്ടു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.